2023 ജൂൺ 21 അന്ന് ബ്രസീൽ വേഴ്സസ് സെനഗൽ മത്സരം നടക്കുകയാണ്. ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി മത്സരം മാത്രമായിരുന്നെങ്കിലും അന്ന് ആഫ്രിക്കൻ ടീമായ സെനഗലിനോട് ബ്രസീൽ എന്ന ലാറ്റിൻ അമേരിക്കൻ ടീം 4-2 എന്ന സ്കോറിന് പരാജയപ്പെട്ട് മടങ്ങുന്നു. എന്നാൽ ഇന്ന് 2025 നവംബർ 15 വീണ്ടും ബ്രസീൽ വേഴ്സസ് സെനഗൽ മത്സരം പോരാട്ടം വരികയാണ്. ഇത്തവണയും ഫ്രണ്ട്ലി മത്സരം തന്നെയാണ്. ഈ മത്സരത്തിന് മുമ്പ് സെനഗലിന് ഒരു റെക്കോർഡുണ്ടായിരുന്നു. തോൽവി അറിയാതെ കുതിച്ച സെനഗലിന്റെ 25 മത്സരങ്ങൾ. എന്നാൽ ആഞ്ചലോട്ടിയുടെ ബ്രസീലിന്റെ മുന്നിലേക്ക് വരും മുമ്പേ മാത്രമായിരുന്നു സെനഗലിന് ആ റെക്കോർഡ്. ആ റെക്കോർഡ് ഇന്ന് കാർലോ ആഞ്ചലോട്ടിയുടെ ബ്രസീൽ പട തീർത്തിരിക്കുകയാണ്. അന്ന് നടന്ന ആ മത്സരത്തിലെ പരാജയത്തിനോട് ബ്രസീൽ പ്രായശ്ചിത്തം നേടിയിരിക്കുന്നു, പ്രതികാരം ചെയ്തിരിക്കുന്നു. 2-0 എന്ന വ്യക്തമായ സ്കോറിലാണ് ബ്രസീൽ സെനഗലിനെ പരാജയപ്പെടുത്തിയത്. ഇത് ബ്രസീൽ ആരാധകർ ആഗ്രഹിച്ച ഒരു തിരിച്ചുവരവാണ്. നല്ല കിടിലൻ ഗെയിമായിരുന്നു. ലോകകപ്പിൽ ഏത് വമ്പന്മാർക്കും ഇനി ബ്രസീൽ ഒരു വെല്ലുവിളിയായിരിക്കും. മത്സരം നടക്കുന്നത് ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലാണ്. ഇതൊരു സൗഹൃദ മത്സരം മാത്രമാണെങ്കിലും ബ്രസീലിന് അടുത്ത വേൾഡ് കപ്പിന് വേണ്ടി തങ്ങളുടെ ആരാധകർക്ക് പലതും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ടായിരുന്നു. സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനിൽ കാർലോ അഞ്ചലോട്ടിയുടെ മുഖം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ചുറ്റും ഒരു വ്യത്യസ്ത പ്രതീകമാണ് ആരാധകർക്കുണ്ടായത്. ചിലർ അയാൾക്ക് വേണ്ടി കൈയടിക്കുന്നു, ചിലർ തല ഉയർത്തി കാണിക്കുന്നു. ഇവിടെ ഈ ബ്രസീൽ ടീമിന് വേണ്ടി ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ് കാർലോ അഞ്ചലോട്ടി. ബ്രസീലിനെ തിരിച്ചു കൊണ്ടുവരാൻ അയാൾ ശ്രമിക്കുകയാണ്. അതയാൾ പല മാധ്യമങ്ങൾക്ക് മുമ്പിലും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. കാർലോ അഞ്ചലോട്ടിയുടെ സ്റ്റാറ്റസ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. റയൽ മാഡ്രിഡിലും മിലാനിലും പോലുള്ള വലിയ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച മികച്ച മാനേജർമാരിൽ ഒരാൾ തന്നെയാണ് സാക്ഷാൽ കാർലോ അഞ്ചലോട്ടി. എത്രയെത്ര കിരീടങ്ങളാണ് ക്ലബ്ബ് കരിയറിൽ അയാൾ റയൽ മാഡ്രിഡിനും മിലാനിനും വേണ്ടി നേടിക്കൊടുത്തത്. ഈ മത്സരത്തിന് വേണ്ടി കാർലോ അഞ്ചലോട്ടി ബ്രസീലിയൻ നിരയെ ഇറക്കിയത് 4-2-2-2 എന്ന ഫോർമേഷനിലായിരുന്നു. ഗോൾ കീപ്പറായിട്ട് എഡേഴ്സൺ, ഡിഫൻസിൽ അലക്സാൻഡ്രോയും മെഗല്ലാസും മാർക്കിന്യൂസും മിലിറ്റാവോയും. ഇനി മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ അവിടെ ബ്രൂണോയും കസമീറോയും, രണ്ട് വിങ് മിഡ്ഫീൽഡറായിട്ട് റോഡ്രിഗോയും എസ്റ്റവാവോയും, മുന്നേറ്റ നിരയിൽ വിനീഷ്യസും മാറ്റിയാസ് ക്യൂനയും. നിലവിലെ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് സ്ക്വാഡാണിത്. മറുവശത്ത് സെനഗലാകട്ടെ മാനയും കൗലിബലിയും മെൻഡിയും അടങ്ങിയ മികച്ച സ്ക്വാഡുമായി തന്നെയാണ് വരുന്നത്. അങ്ങനെ ഈ ആവേശകരമായ മത്സരത്തിന് റഫറി വിസിൽ മുഴക്കുന്നു.
ബ്രസീലിന്റെ ടച്ചോട് കൂടിയാണ് മത്സരം തുടങ്ങുന്നത്. മത്സരത്തിന്റെ ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ സെനഗൽ ഗോൾ കീപ്പർ മെൻഡിയിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റുന്നു. അത് എസ്റ്റവാവോ പിടിച്ചെടുത്ത് പന്ത് വിനിയിലേക്ക് കൈമാറുന്നു. വിനിയുടെ ഷോട്ട് പക്ഷേ ദുർബലമായിരുന്നു. അതുകൊണ്ട് സിമ്പിളായി മെൻഡി കയ്യിലൊതുക്കുന്നു. എന്നാൽ മൂന്നാം മിനിറ്റിൽ തന്നെ ബ്രസീലിന്റെ മറ്റൊരു ആക്രമണം കാണാം. ലെഫ്റ്റ് വിങ്ങിൽ വിനീഷ്യസ് ബോക്സിലേക്ക് ഒരു ക്രോസ് നൽകുന്നു. എസ്റ്റവാവോ ഒരോളിക്ക് ശ്രമിച്ചെങ്കിലും അത് പാളിപ്പോകുന്നു. എന്നാൽ ആ പന്തെത്തുന്നത് ക്യൂഞ്ഞയുടെ കാലുകളിലേക്ക്. അദ്ദേഹം എടുത്ത ഫസ്റ്റ് ടൈം ഷോട്ട് പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോകുന്നു. സത്യം പറഞ്ഞാൽ സെനഗൽ അവിടെ രക്ഷപ്പെട്ടു പോകുകയാണ്. മത്സരത്തിന്റെ 8-ാം മിനിറ്റിൽ തന്നെ വിനിയിലൂടെ തന്നെ മറ്റൊരു മുന്നേറ്റം കാണാം. സ്വന്തമായി വിനി ഒറ്റയ്ക്ക് മുന്നേറുകയാണ്. സെനഗൽ ഡിഫൻഡർ കൗലിബലിയെയും മറികടന്ന് പിന്നീട് ഒരു ഷോട്ട് എടുത്തു. പക്ഷേ മെൻഡിയുടെ പൊസിഷൻ കറക്റ്റായതുകൊണ്ട് തന്നെ അയാളത് സേവ് ചെയ്യുന്നു. 10 മിനിറ്റിൽ തന്നെ ബ്രസീൽ സെനഗലിന് വ്യക്തമായൊരു മറുപടി കൊടുക്കുകയാണ്. ഇത് ആ പഴയ ബ്രസീലല്ല, പുതിയ ബ്രസീലാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ എടുക്കാൻ വരുന്ന ഒരു പുതിയ ബ്രസീൽ. കാരണം മത്സരം തുടങ്ങിയപ്പോൾ തന്നെ ബ്രസീൽ അവരുടെ ആ പഴയ പോരാട്ട വീര്യം മൈതാനത്ത് വീണ്ടും കാണിക്കുകയാണ്. 16-ാം മിനിറ്റിൽ ബ്രൂണോയുടെ ഒരു ക്രോസിൽ ക്യൂഞ്ഞ ഹെഡ് ചെയ്തെങ്കിലും പന്ത് ബാറിൽ തട്ടി മടങ്ങുന്നു. എന്തൊരു നിർഭാഗ്യമാണ്! അയാൾക്ക് 2 തവണയാണ് നിർഭാഗ്യം വേട്ടയാടുന്നത്. What a unlucky man. പക്ഷേ ബ്രസീലിന്റെ ആക്രമണങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളിലായി ബ്രസീലിൽ നിന്ന് ഒരിക്കലും കാണാൻ കഴിയാത്ത ഒരു പുതിയ ആക്രമണ രീതി. ബ്രസീലിന്റെ കളി കണ്ടാൽ തോന്നും ഇതൊരു ഫ്രണ്ട്ലി മത്സരമല്ല എന്ന്. കാരണം അത്രത്തോളം വാശിയോടെ പോരാട്ട വീര്യത്തോടെയാണ് ബ്രസീൽ കളി കാഴ്ചവെക്കുന്നത്. പക്ഷേ ഇതുവരെ ഗോളൊന്നും പിറന്നിട്ടില്ലായിരുന്നു. എന്നാൽ ആ കാത്തിരിപ്പും മത്സരത്തിന്റെ 27-ാം മിനിറ്റിൽ അസ്തമിക്കുകയാണ്. എസ്റ്റവാവയുടെ ഒരു കിടിലൻ ഷോട്ട് മെൻഡിയെയും മറികടന്ന് സെനഗൽ പോസ്റ്റിൽ കടക്കുകയാണ്. What a man! ഇങ്ങേരിത് എന്തൊരു മനുഷ്യനാണ്. കാർലോ അഞ്ചലോട്ടിക്ക് കീഴിൽ നല്ല പ്രകടനമാണ് എസ്റ്റവാവോ കാഴ്ചവെക്കുന്നത്. ഇനി ഭാവിയിൽ ബ്രസീലിന്റെ ഭാവി താരം അയാൾ തന്നെയാണ്. അങ്ങനെ മത്സരത്തിൽ ബ്രസീൽ ആദ്യ ലീഡെടുക്കുകയാണ്. മത്സരത്തിന്റെ 34-ാം മിനിറ്റ് ബ്രസീലിന് അനുകൂലമായി ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. ബ്രൂണോയെടുത്ത കിക്ക് നേരെ ബോക്സിലേക്ക് പറന്നിറങ്ങുന്നു. ആ പന്ത് വന്നിറങ്ങുന്നത് കസമീറോയുടെ കാലുകളിലേക്കും. എന്നാൽ തനിക്ക് പന്തടിക്കാൻ വേണ്ട പാകത്തിനൊത്ത് സെറ്റ് ചെയ്ത് മികച്ചൊരു കർവിൻ ഷൂട്ടിലൂടെ പന്തിനെ പോസ്റ്റിന്റെ വലത്തെ മൂലയിലേക്ക് പായിക്കുന്നു. What a goal! Brazil രണ്ടാമതും ഗോൾ സ്കോർ ചെയ്യുന്നു.
കാസമീറോയെ തിരിച്ചു വിളിച്ചപ്പോൾ ആഞ്ചലോട്ടി പോലും ഇത്ര പ്രതീക്ഷിച്ചു കാണില്ല. ആളും കളിയും നല്ല ഷേപ്പിലാണ്. ടീമിന്റെ ബോൾ റിക്കവറി റേറ്റും നന്നായി കൂടിയിട്ടുണ്ട്. എന്നിരുന്നാലും മത്സരത്തിന്റെ ഹാഫ് ടൈമിൽ തന്നെ ബ്രസീൽ 2 ഗോളിന്റെ വ്യക്തമായ ആധിപത്യത്തിൽ എത്തിയിരിക്കുകയാണ്. മത്സരം ഹാഫ് ടൈമിലേക്ക്. ഫസ്റ്റ് ഹാഫ് മാത്രം മതി ബ്രസീൽ ആരാധകരെ ആനന്ദിപ്പിക്കാൻ. കാരണം എന്തൊരു സുന്ദരമായൊരു ഗെയിമാണ് ബ്രസീൽ ഫുട്ബോൾ കാഴ്ചവെച്ചത്. ഡിഫൻസ് മുതൽ മധ്യനിരയും അറ്റാക്കിങ്ങും എല്ലായിടത്തും മികച്ച പ്രകടനം. ഗോൾ കീപ്പറെ കുറിച്ച് പറയാത്തത് അയാൾക്ക് അപകടകരമായ ഒരു ഷോട്ടോ മറ്റോ ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ല. പാസിംഗ് ആയിക്കോട്ടെ, ത്രൂ ബോൾസ് ആയിക്കോട്ടെ, മുന്നേറ്റങ്ങളായിക്കോട്ടെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് മത്സരം വരുന്നു. സെക്കൻഡ് ഹാഫിന്റെ 51-ാം മിനിറ്റിൽ എഡേഴ്സിന്റെ ഒരു മിസ്റ്റേക്കിൽ നിന്നും പന്ത് സെനഗൽ താരം ഷോട്ടടിച്ചെങ്കിലും പോസ്റ്റിൽ തട്ടി മടങ്ങുകയായിരുന്നു. അതിൽ ബ്രസീൽ രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്നാൽ തൊട്ടപ്പുറത്ത് 55-ാം മിനിറ്റിൽ സെനഗലിനും ഒരു മിസ്റ്റേക്ക് പറ്റുന്നു. മെൻഡിയുടെ പാസ് സെനഗൽ ഡിഫൻഡർക്ക് നീട്ടിയപ്പോൾ പന്ത് സ്വീകരിക്കും മുമ്പ് കസമീറോ പ്രസ് ചെയ്ത് പന്ത് നേരെ റോഡ്രിഗോയിലേക്ക് നീക്കി. പക്ഷേ റോഡ്രിഗോയുടെ shot Senegal defender Koulibaly block ചെയ്തു, ഇല്ലെങ്കിൽ ഗോളായി മാറിയേനെ. 60-ാം മിനിറ്റിൽ വീണ്ടും വിനിയുടെ മുന്നേറ്റം കാണാം. അദ്ദേഹം ആ പന്ത് റോഡ്രിഗോയിലേക്ക് കൈമാറുന്നു. റോഡ്രിഗോ ഒരു കർവിൻ ഷോട്ടെടുത്തെങ്കിലും പോസ്റ്റിന് പുറത്തേക്കായിരുന്നു. അതിനുശേഷം മികച്ച അവസരങ്ങളൊന്നുമില്ലാതെ മത്സരം അവസാനിക്കുന്നു. ബ്രസീൽ 2-0 എന്ന സ്കോറിൽ മത്സരം വിജയിക്കുകയാണ്. ഇത് വെറുമൊരു സ്കോർ ലൈൻ മാത്രമല്ല, ഒരു പ്രഖ്യാപനമാണ്. ആ പഴയ ബ്രസീൽ തിരിച്ചു വന്നിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഒരു പ്രഖ്യാപനം. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ടത് കസമീറോയെയും എസ്റ്റവാവയുടെയും പ്രകടനമാണ്. റയൽ മാഡ്രിഡ് വിട്ട ശേഷം തന്റെതായ രീതിയിൽ പെർഫോമൻസ് പല സമയങ്ങളിലും നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ലൊരു ടീമിനൊപ്പം കളിച്ചാൽ ഡിഫൻസീവ് മിഡ്ഫീൽഡും അറ്റാക്കിംഗ് മിഡ്ഫീൽഡും കാസിംബായുടെ പക്കൽ ഭദ്രമായിരിക്കും. നിലവിലെ ബ്രസീൽ ടീമിലെ ഏറ്റവും നിർണായകമായ താരമായി മാറിയിരിക്കുകയാണ് കസമീറോ. എന്നിരുന്നാലും അഞ്ചലോട്ടി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ്. ബ്രസീൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ് ആഞ്ചലോട്ടിക്ക് കീഴിൽ. ഇതിനിടയിൽ ഒരു നെഗറ്റീവായി തോന്നിയത് കഴിഞ്ഞ മത്സരത്തിലെ ആ പരാജയമായിരുന്നു. ജപ്പാനെതിരെ ജയിച്ചു നിന്ന മത്സരത്തിൽ ആഞ്ചലോട്ടും ടീമും പരാജയപ്പെട്ടിരിക്കുന്നു. അതൊഴികെ ബാക്കിയെല്ലാം ആഞ്ചലോട്ടിക്കും ടീമിനും പോസിറ്റീവ് തന്നെയാണ്. നല്ലൊരു പ്രകടനമാണ് അയാൾക്ക് കീഴിൽ ഈ ബ്രസീലിയൻ താരങ്ങൾ കാഴ്ചവെക്കുന്നത്. ഈ ടീമിലൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ കാക്കട്ടെ.